ആ ഇത് വാള തൊണ്ണല്ലേ, വാളക്കെടുല്ലേ ഇത്?
അല്ലല്ല.
അതിനെ നിങ്ങളെ നെറ്റ് ഞാൻ നെറ്റ് കൺട്രോൾ ചെയ്യണോ? ചെറുതല്ലേ?
അയ്യോ, ഹായ് ഫ്രണ്ട്സ്, അബീസ് വ്ലോഗ്സിലേക്ക് സ്വാഗതം. അപ്പളേ നമ്മള് തോണിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഫിഷിങ് കഴിഞ്ഞിട്ടാണ് ഇപ്രാവശ്യം ഇൻട്രോ കൊടുത്തിട്ടുണ്ടോ, കാരണം നമുക്ക് കുറച്ച് അടിപൊളി സാധനങ്ങളെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പോയി കണ്ടിട്ട് വരി. കുറച്ച് സമയം ഏതാണ്ട് വെളിച്ചായി വരുന്നേ ഉള്ളൂ, നമുക്ക് പോയേക്കാം. ഫ്രണ്ട്സ്, നമ്മൾ ഇന്നലെ തൂക്കിയ കുത്തികൊണ്ടൊക്കെ നോക്കാൻ പോകട്ടോ, എന്താണ് ഉണ്ടാവുകയെന്ന് നമുക്ക് നോക്കാം. ഫ്രണ്ട്സ്, നമ്മൾ അങ്ങനെ ഒരു 10-15 ചൂണ്ട വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് താഴെ കട്ടുപാറ പാലം വരെ പോയോക്കാം. ഭാഗ്യം കയ്യിൽ എന്തിനല്ലോ കടിച്ചിട്ടുണ്ടാവും, നമുക്കൊന്നും പിന്നെ പറയാലല്ലോ. ഇതുമേ ഇതുമുണ്ടെങ്കിൽ ആ സാധനം കടന്ന് ജർക്ക് ചെയ്യേണ്ടതാണ്. ഇവിടെ ഏർലി മോർണിംഗ് ആട്ടോ, നല്ല മഞ്ഞുണ്ട്, അടിപൊളി വൈബ്. ഈ മരത്തിന്റെ മുകളിൽ നമ്മൾ രണ്ടെണ്ണം തൂക്കിയിട്ടുണ്ട്, അതിന്റെ അപ്പുറത്ത് ഒരെണ്ണം തൂക്കിയിട്ടുണ്ട്. നമ്മൾ കരുതലേ അനാബസൊക്കെ കേട്ടോ ബെയ്റ്റായി തോർക്കണത്. എവിടെ ഇതുമല്ല. ഓർ ഇസ്മേ ബി നൈ ബെയ്റ്റ് ഉണ്ടോ ഇതുമേ? ആ ബെയ്റ്റ് അങ്ങനെ കിടക്കുക കേട്ടോ. അല്ല ബെയ്റ്റ് ചത്തുന്നു, അത് ചത്തുന്നു ചത്തുന്നു. ഇതേപോലെ ഇതാ ദുമ്പിലൊന്ന് നമ്മൾ തൂക്കി തന്നാ കേട്ടോ. ഈ നിൽക്കണ സാധനത്തുമ്മേ ഇതുമെന്താ അടിച്ച് പുല്ലുമ്മ? ഇല്ല ഇല്ല, ഒന്നുമില്ല, കാലി കാലിയാണ് കാലിയാണ്, ഒന്നുമില്ല. ഈ അപ്പുറത്തുണ്ട് കേട്ടോ ഒരെണ്ണം. ഗൈസ്, ഇതാ നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. ഇതാട്ടോ, ആണോ? കൊമ്പ് കുലുങ്ങണുണ്ടോ? കൊമ്പ് കുലുങ്ങണുണ്ടോ? ആയിരിക്കണം. ഇതാവണു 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 കേട്ടോ.
കൈവരെടുത്ത മേലത്തെ കൈവരെടുത്ത കൈവരെടുത്ത ഇവിടെ ബാക്ക് ബാക്ക് അവിടെ ഇരുന്നായി.
കൈവലെടുത്ത് കൈവലോടെ. ആ ഇതാ ഇത് എന്തോ ഒരു സാധനമുണ്ട്. ഓ കൊമ്പൊക്കെ വലിച്ചു പോവാട്ടോ. അടിപൊളി അടിപൊളി. കണ്ട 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 കൊമ്പ് വലിക്കണ നോക്കി കണ്ടോ സാധനം പായണ നോക്കി. ഫ്ലാഷ് ഓഫ് ആവട്ടെ. അയ്യോ സോറി. കണ്ടോ ആ സാധനത്തെ അടിച്ചിട്ടുണ്ട് കേട്ടോ നമുക്ക്. ഞാൻ ക്യാമറ ഒരു ക്ലാരിറ്റി കിട്ടില്ല. സാധനം എന്താ വല്ല ഹെവിയാണോ?
നോക്കട്ടെ, ചൂണ്ടലുമ്പോൾ പതുക്കെ കുടിക്കണമെങ്കിൽ ചിലപ്പോൾ ലോഡ് കൊടുത്താൽ പറ്റിക്കും.
അതെ അതെ.
നല്ല താത്തുണ്ട്, ബെൽറ്റ് ഉണ്ട്.
ആ അയ്യോ, ഫസ്റ്റത്തെ വാളടിച്ചിട്ടുണ്ട്.
അതിനെ വല്ലാതെ വലുതാക്കണം കേട്ടോ. ഹെവി വാള കേട്ടോ ഗൈസ്, ഹെവി അത്യാവശ്യം. ഓക്കെ, സെറ്റ്. അടിപൊളി വാള ഗൈസ്. ഒരു 3 കിലോ സൈസ് വാള നമുക്ക് അങ്ങനെ അടിച്ചിട്ടുണ്ട്. പൊളി സാധനം കേട്ടോ. നമ്മൾ തൂക്കിയിട്ട് പോയതാണ്. അവിടെ താഴെ ഒരു മുളകും തൂക്കിയിരുന്നു, അതൊന്നും ഉണ്ടാകുന്നില്ല. ഇതാ അതിന്റെ തൊട്ട് മേലുള്ള
പൊട്ടാനായിക്കണോ?
ലൈനല്ലേ?
ലൈനല്ല, വായയുടെ അവിടെ കുടുങ്ങി കുടുങ്ങിട്ട്.
ഓ, ഞാൻ അത്ര എപ്പടിച്ചാണ് കേട്ടോ. അടിപൊളി ഒരു വാള കേട്ടോ ഗൈസ്. നമുക്ക് എന്നേലൊക്കെ ഏതെങ്കിലും കാലത്തൊക്കെ ചൂണ്ടലൊക്കെ ഇട്ടിട്ട് ഇതേപോലത്തെ ഒരു വാളയെ പിടിക്കണം. നമുക്ക് ആ മരം ലോങ് തന്നെ ജെർക്കിയാണ് കാണുന്നത് ഈ സാധനം. പൊളിട്ടാ, അടിപൊളി സാധനം. നമുക്ക് മീനല്ലേ അടിപൊളി കാണിച്ചു തരാം. ഊഫ്, കിണ്ടൽ വാള. അപ്പൊ ഫ്രണ്ട്സ്, നമുക്കൊരു മീൻ കിട്ടി. നമ്മൾ ഫോമായി. നമ്മൾ നേരെ ഇനി അടുത്ത ചൂണ്ടലുകളിലേക്ക് പോകുന്നു. നമ്മൾ നമ്മളെ സ്പോട്ടിലെത്തി കേട്ടോ. അതാണ് നമ്മളെ സ്പോട്ട്. കാര്യമുണ്ടോ, നമ്മളെ പഴയ സ്പോട്ട് എന്ന് പറയുന്ന സ്പോട്ടാണിത്. നമ്മൾ സ്പോട്ടിന്റെ അവിടെ നമ്മൾ തൂക്കണേൻ്റെ ഒരു വീഡിയോ കൂടി എടുക്കാൻ നോക്കട്ടെ ഞാൻ, കാരണം നിങ്ങൾക്ക് കാണാലോ. ഇതുമല്ലല്ലോ ഉണ്ടെങ്കിൽ ഇത് വരണതാണ്. മറ്റേ സാധനം മരം പിടിച്ച് കുത്തായിരുന്നു. ഇത് ഉണ്ട് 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 അമണ്ട് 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 അമണ്ട്. ഗൈസ്, നമ്മൾ അടുത്ത ചൂണ്ടമ്പിൽ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. അതെങ്കിലും ഉണ്ട് കേട്ടോ. നഗിലേട്ടന് ചാകരയാണ്. എവിടെ ചെറുതാവുന്നു. അയ്യോ ഇടിച്ചോ. ചെറുതാവുന്നു കേട്ടോ. എന്തോ സംതിങ് സ്മോൾ കണ്ടോ.
തൊണ്ണേ.
തൊണ്ണേ വെറൈറ്റി ഒരു സാധനം ഇത് അടിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. തൊണ്ണൊക്കെ ഇത് എടുക്കൂലേ?
ആ തൊണ്ണനെ തന്നെ മീൻ എടുക്കുവാണെങ്കിൽ വാള.
ആ ഇത് തൊണ്ണല്ല, വാളക്കടുല്ലേ ഇത്?
അല്ലല്ല,
ഇത്ര വലുപ്പം വെക്കും ഈ സാധനം. വാളക്കടുല്ലേ ഇത്?
തൊണ്ണടാ.
എന്റെ പൊന്നെ, ഇത്ര വലുതോ ഗൈസ്. ഇതാണ് നമ്മളാ ഓംപോക്ക് ബൈ മാക്കുലാറ്റസ് കേട്ടോ. തൊണ്ണ വാളക്കടു, വാളക്കടു എന്നാണ് ഞാൻ വാളക്കടു എന്ന് വിചാരിച്ച, പക്ഷെ തൊണ്ണയാണ്. ആ ഇത്ര വലുപ്പമുള്ള സാധനത്തിനെ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇത്ര വലിയ അനാബസിനെയാണ് കേട്ടോ ഈ സാധനം എടുത്തത്. അതാണ് കോമഡി. വലിയ അനാബസിനെ വെയിറ്റ് ഓർത്തിട്ടാണ് ഇത് എടുത്തത്. ഈ സൈസ് ഈ സാധനം വെക്കുന്ന എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഊഫ്, ഹെവി സാധനം.
അയ്യോ ഗൈസ്, ആ വാളയുടെ വായെന്നൊരു ചെള്ളിറങ്ങി പോണ കേട്ടോ. That's a parasite. കടിക്കരുത് തന്നെ കേട്ടോ. അയ്യാ കടിച്ചാൽ നല്ല രസം. വാള ഒരു തൊണ്ണ അടിപൊളി. ഈ വാളയ്ക്കൊക്കെ ഈ തൊണ്ണയൊക്കെ സിമ്പിൾ മീലാട്ടോ. ഇതിനൊക്കെ അത് സിമ്പിളായി അടിക്കണതാണ്. അപ്പൊ ദാ നമ്മളെ പാലക്കി കടവ്, നമ്മളെ പാലക്കി കടവിന്റെ അപ്പുറത്താണ് അടുത്ത ചൂണ്ട. നോക്കാം, സ്പോട്ടാണ്. നമ്മൾ ഇറങ്ങും കാസ്റ്റിങ്ങിനൊക്കെ. നമ്മൾ കാസ്റ്റിങ്ങിന് ഇറങ്ങുമ്പോൾ വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാൻ ഒരു നിവർത്തില്ലാത്തതുകൊണ്ടാണ്. അരങ്ങ് തകർക്കണ സ്ഥലമാണ് ഇതൊക്കെ.
അപ്പൊ മീൻ
ഉണ്ടോ? അടുത്ത മീനുണ്ട് എന്നാണ് അഖിലേട്ടൻ പറയണത്. നമുക്ക് നോക്കാട്ടോ എന്താണ് അടുത്തത്.
ചെറിയ ചൂണ്ടലും വേണം. അത്
ആ അതുമുണ്ട്, ഇതുമുണ്ട്. ദാ ദാ ഇതുമ്മിലൊരു മീനുണ്ട്.
തൊണ്ണ ശകലം വലുതല്ല,
വലുതല്ല, പിന്നെ വിയറ്റ്നാമി ചിലപ്പോൾ. വാളല്ല, വാളല്ല. വാളാണെങ്കിൽ ഇതൊന്നുമല്ല അവൻ്റെ സാഹസികം. ഇത് ഞാൻ ചെക്ക് ചെയ്യാം. ഇതിനെത് ഞാൻ എടുക്കാം.
തൊണ്ണേക്കരം ഇല്ല കുറുന്തലപ്പരല്ലോ.
കുറുന്തലേ, ഞാൻ വിയറ്റ്നാമിയാണെന്നാണ് പറയണത്. എന്താ സാധനം?
തൊണ്ണനെ
തൊണ്ണ. അടുത്തത് ഒരു തൊണ്ണ കുട്ടീനെ. അത് ചെറിയമല്ലേ? അത് ബക്കറ്റിൽ വെള്ളം നിറക്കിട്ടുന്നു. അതിനെ ഞാൻ വളർത്തിക്കോളാം. അക്കൂറത്തിലിടാൻ കൊണ്ടിട്ട്. കൊല്ലണ്ട കൊല്ലണ്ട.
കുറച്ചുള്ളൊക്കെ കുറച്ചുള്ളൊക്കെ
അപ്പോൾ അതിനെ നമ്മൾ എടുക്കുകയാണ്. കാരണം നമുക്കതിനെ അക്കൂറത്തിലിടാം കേട്ടോ. കൊണ്ടുപോയിട്ട് ബകാസുരനെ കടിക്കാതെ അതിനെ അക്കൂറത്തിലിടാം. കാരണം എത്ര ചെറുതാണ്, റിലീസിങ് സൈസാണ് ഇതൊക്കെ. നമുക്കതിനെ എടുക്കാം. അതിനെ നമുക്ക് റിലീസ് ചെയ്യുന്നു.
അതുമ്മ മീനടിക്കും. ആ മീനെ വാളടിക്കും.
ഈ സാധനത്തിനെ കോർത്തിട്ടാലും വാളടിക്കും.
ഓ ചൂണ്ടിന് മുകളിൽ
ഏ
ചൂണ്ടിന് മുകളിൽ
അങ്ങനെ അടിച്ചിട്ട് വിട്ടേൻ്റെ ടെമ്പറിൽ തെറിച്ചിട്ടാണല്ലേ കേസ്.
മീനടിച്ചിട്ട്
ഒരു മീൻ അടിച്ചായിരുന്നു കേട്ടോ. വെള്ളത്തിൽ കടന്നിരുന്ന ഹുക്ക് എവിടെ കടക്കണ നോക്കി നിങ്ങൾ, കാര്യത്താണ്. അടിപൊളി. നമുക്ക് അടുത്ത് അടിയിൽ പോയേക്കാം. അപ്പൊ ഫ്രണ്ട്സ്, പരിപാടി വൈൻഡപ്പ് ചെയ്ത് നമ്മൾ തിരികെ പോവുകയാണ്. ഇവിടെ ഒന്നിലും മീനില്ല കേട്ടോ. ആ വീഡിയോ എടുക്കായിരുന്നു, മീനില്ല. ആ വീഡിയോ എടുത്തിട്ട് എന്താ കാര്യം? അപ്പൊ അതാ പുലരിയിൽ ഒളിച്ചു വരുന്ന കുന്തിപ്പുഴ, സന്തോഷവാനായ അഖിലേട്ടൻ ആൻഡ് ഒരു 3 കിലോന്റെ വാള, പിന്നെ 2 തൊണ്ണ. നമ്മൾ വീട്ടിൽ പോണേ. അപ്പൊ നമ്മള് അതാ കാണുന്നതാട്ടോ കട്ടുപ്പാറ ഈ പാലം. പാലം കണക്ടിങ് മലപ്പുറം ജില്ല കട്ടുപ്പാറ ആൻഡ് പാലക്കാട് ജില്ല, അയ്യോ നാട്യമംഗലം മെയിൻ പാലാണ്. അതിന് താഴെ ഉണ്ടോ തടയണ, കട്ടുപ്പാറ തടയണ.
വീഡിയോ എടുത്തോ?
വീഡിയോ എടുക്കണ്ട്. നമ്മളിപ്പോൾ കുറത്തല്ലേ ഗൈസ്? നിൽക്കി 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 നിൽക്കി. ഞാൻ എന്താ ചെയ്യണ്ടേ? ഞാൻ നിങ്ങൾ എടുക്കൂലേ?
അതിനടുത്തോളാം അടുത്തോളാം. കൈയുടെ നന്നായി
ഹാൻഡ് ലാൻഡിങ് നെറ്റല്ലേ? എൻ്റെ പൊന്നെ അഖിലേട്ടാ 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 പഠിച്ചാണ്.
പഠിച്ചല്ലേ. നമ്മൾ പോകുമ്പല്ലോ കേട്ടോ മീന്.
ഇല്ലല്ല, നമ്മൾ പോകുമ്പല്ല. ഇതാ ദാ ദാ നെറ്റ് ഇതാ, നെറ്റ് ഇതാ, നെറ്റ് ഇതാ. തോണി സാധനം നമ്മൾ കുത്തിച്ചോളി, സാധനം നമ്മൾ കുത്തിച്ചോളി. നല്ല വലിയ വലിക്കുന്നുണ്ട്. ഇതാ ദാ ദാ
ആ
സാധനം എന്താ അറിയില്ല കേട്ടോ. ഓ, ഹെവി അല്ലേ? ഇതാ. അയ്യോ, എത്ര കാലം ഈ സാധനത്തിന്റെ ജീവനോടെ കണ്ടിട്ടറിയാം എൻ്റെ പൊന്നെ. ഇവിടെ നമ്മളെ തോണി നിർത്തി എൻ്റെ അവിടെ തന്നെ കേട്ടോ, പാറക്കടവിൻ്റെ അപ്പുറത്ത്. അതിനെ നിങ്ങളെ നെറ്റ് ഞാൻ നെറ്റ് കൺട്രോൾ ചെയ്യണോ?
ആ ആ.
ചെറുതല്ലേ, കുഴപ്പമില്ല. ഹുക്കായിട്ടില്ല നേരെ. അയ്യവ, അറ്റ് ലാസ്റ്റ് ജസ്റ്റിലെ ക്യാമറ ഒന്ന് തുടക്കട്ടെ. ഇതാ ഗെയ്സ്, ആ ഹുക്ക് ഊരണ്ടോ എനിക്ക് പേടിയാവുന്നു. കുന്തിപ്പുഴയിലും Wallago attu. ഓ കാക്ക, നിങ്ങൾക്ക് എങ്ങനെ വായിൽ കൈയിടാൻ കഴിയണേൻ്റെ? ഹുക്ക് കട്ട് ചെയ്തോളി, കട്ട് ചെയ്തോളി. ഹുക്ക് ചെറുതാണ്, ഒരു 1.5 കിലോ കഷ്ടി ഉണ്ടാവും. നമ്മൾ പോകുമ്പോ Look at this.
Look at this.
ഒരെണ്ണം അതിനെ നമുക്ക് പിടിക്കണം കേട്ടോ, അതിനെ പിടിക്കണം. പൊളി പൊളി. അഴകിയ രസികളിൽ കുഞ്ഞുങ്ങളും ഫോട്ടോ നമുക്ക് കരയത്ത് കയറി എടുക്കാം. അടിപൊളി.
അപ്പൊ ഫ്രണ്ട്സ്, വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. ബാക്കി ഒരു ചെറിയ പാട്ടുണ്ട്, അത് മീനെ കാണിക്കണത് കാണാനില്ല. അപ്പൊ എന്തായാലും നമ്മളൊരു അടിപൊളി വീഡിയോ ആണ്. കുറെ കാലങ്ങൾക്ക് ശേഷം നല്ലൊരു കണ്ടന്റ് കിട്ടിയതാണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോ ബൈ.